2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി കോതമംഗലത്ത് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പൊതുജനങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി കോതമംഗലത്ത് ജനകീയ സദസ്സ് നടത്തി. കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ കോതമംഗലം താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലെ പൊതുജനങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായാണ് എല്ലാ ഗ്രാമങ്ങളിലേക്കും പുതിയ ബസ് റൂട്ടുകൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. Mini civil station taluk conference ഹാളിൽ നടന്ന സദസ്സിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു.
അതിന്റെ തീയതിയെല്ലാം പ്രാഥമികമായി ഞങ്ങളത്തരം ആലോചന നടത്തുന്നതിനിടയിലാണ് പിന്നീട് കാലവർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നിട്ടുള്ള അത്തരം പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് അല്പം നീണ്ടുപോയത്. ഏതായാലും അല്പം വൈകിട്ടാണെങ്കിലും നല്ല പങ്കാളിത്തത്തോടു കൂടി തന്നെ നമ്മുടെ ഈ സദസ്സ് നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ റൂട്ട് ഫോർമുലേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ജനകീയ അഭിപ്രായം രൂപപ്പെടുത്തിയെടുത്ത് അത് നിയമപരമായി തന്നെ അത്തരം കാര്യങ്ങൾ തുടർച്ചയിൽ സർക്കാർ തലത്തിൽ ക്രമീകരിക്കേണ്ടത്, സർക്കാർ തലത്തിൽ തന്നെ അതിന്റെ തുടർച്ചയിലുള്ള ഇടപെടലുകൾ നടത്തി പൊതു ഗതാഗത മാർഗം കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് സർക്കാർ ഇത്തരമൊരു പദ്ധതി പുതിയ ആശയം ആവിഷ്കരിച്ചത്. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ വ്യക്തിപരമായ താല്പര്യമെടുത്താണ്. ഇപ്പൊ നഗരസഭയിലെ സ്ഥിതി അതാണെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റു പല പ്രദേശങ്ങളിലും, ഇപ്പോൾ പിണ്ടിമനയാണെങ്കിലും കീരമ്പാറയാണെങ്കിലും കുട്ടമ്പുഴയിലും കവങ്ങാടടങ്ങുന്ന ആ ഒരു പ്രദേശങ്ങളിലൊക്കെ ഉൾപ്രദേശങ്ങളിലേക്ക് പലപ്പോഴും ആവശ്യമായിട്ടുള്ള ഗതാഗത സൗകര്യങ്ങൾ പൊതുവെ ഈ രംഗത്ത് നമുക്ക് ആ കാര്യക്ഷമമായി തന്നെ പലപ്പോഴും, പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോവിഡിന്റെയും പ്രളയത്തിന്റെയും ഒക്കെ ശേഷം വലിയ പോരായ്മകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോവിഡിന് ശേഷമാണ് വലിയ തോതിൽ ഈ രംഗത്ത് ആ നിലയിലുള്ളൊരു ബുദ്ധിമുട്ട് നമ്മൾ നേരിട്ടിട്ടുള്ളത്. അപ്പോൾ മുൻകാലങ്ങളിലൊക്കെ സജീവമായി ഇപ്പോൾ ബസ് ഉടമകളും ജീവനക്കാരും ഉൾപ്പെടെ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ ടോമി അബ്രഹാം മുഖ്യ പ്രഭാഷണം നടത്തി. മൂവാറ്റുപുഴ ആർടിഒ സുരേഷ് കുമാർ വിഷയം അവതരിപ്പിച്ചു. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മജീദ് പി.എം., ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു, കോതമംഗലം municipality standing committee chairman Naushad K, Pindimana ഗ്രാമപഞ്ചായത്ത് standing committee chairman CV Paul, Kothamangalam block panchayat സ്ഥിരം സമിതി ചെയർമാൻ ജെയിംസ് കൊറമ്പൽ, കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് standing committee chairman Naushad TH, Kothamangalam joint RTO Saleem Vijayakumar, motor vehicle inspector Benny Varghese, Rejimon KV, assistant motor vehicle ഇൻസ്പെക്ടർമാരായ സുനിൽകുമാർ, എൽദോസ് K K, മറ്റു മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്തു. NEWS bureau, Kothamangalam.